തിരുവനന്തപുരത്ത് കിംസ് ഹോസ്പിറ്റൽ, കൊല്ലത്തും കിംസ് ഹോസ്പിറ്റൽ, കോട്ടയത്ത് കിംസ് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, തൊടുപുഴ ചാഴിക്കാട് ഹോസ്പിറ്റൽ, കൊച്ചിയിൽ ആസ്റ്റർ മെഡിസിറ്റി, പെരിന്തൽമണ്ണയിൽ കിംസ് അൽഷിഫ, കോട്ടക്കലിൽ ആസ്റ്റർ മിംസ്, കോഴിക്കോട് ബേബി മെമ്മോറിയൽ, കോഴിക്കോട് തന്നെ മൈത്ര ഹോസ്പിറ്റൽ, കണ്ണൂർ Aster MIMS, black rock, K K R തുടങ്ങിയ ആഗോള ഇൻവെസ്റ്റ്മെന്റ് കമ്പനികൾ വാങ്ങിക്കൂട്ടിയ കേരളത്തിലെ ഹോസ്പിറ്റലുകളുടെ ശൃംഖലകളെ കുറിച്ച് പറഞ്ഞതാണ്.
നമ്മുടെ കോഴിക്കോടും കേരളത്തിലെ മറ്റ് പല സ്ഥലങ്ങളിലുള്ള പ്രധാനപ്പെട്ട ഹോസ്പിറ്റലുകൾ അധികവും ഇപ്പോൾ ബഹുരാഷ്ട്ര കുത്തക കമ്പനികൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഇത് സാധാരണക്കാരെ എങ്ങനെ ബാധിക്കും എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഈ ഹോസ്പിറ്റലുകളിൽ ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് റോബോട്ടിക് സർജറി ഒക്കെ പോലെയുള്ള നൂതനമായിട്ടുള്ള ചികിത്സാ രീതികൾ കേരളത്തിലെ ജനങ്ങൾക്ക് ലഭ്യമാകും. നമ്മുടെ നാട്ടിലുള്ള സാമ്പത്തികമായിട്ട് ഉയർന്നു നിൽക്കുന്നവർക്ക്, ഇൻഷുറൻസ് ഉള്ളവർക്കൊക്കെ നല്ല ഹൈ ക്ലാസ് ചികിത്സ ലഭ്യമാകും. ഈ ഹോസ്പിറ്റലുകളിൽ പേഷ്യൻസ് കുറയുന്ന സമയത്ത് പേഷ്യൻസ് കൂട്ടാൻ വേണ്ടിയിട്ട് പെരിഫറിൽ നിന്നും സാധാരണ പേഷ്യൻസിനെ അങ്ങോട്ട് ആകർഷിക്കാനുള്ള പല രീതിയിലുള്ള മാർഗങ്ങൾ അവർ സ്വീകരിക്കും. ഈ ഹോസ്പിറ്റലുകൾ നമ്മുടെ റൂറൽ ഏരിയകളിൽ ചെറിയ കമ്മ്യൂണിറ്റി ക്ലിനിക്കുകൾ തുടങ്ങും. അവിടെ വലിയ ഹോസ്പിറ്റലുകളിലെ കൺസൾട്ടൻറ്റ്, സ്പെഷ്യലിസ്റ്റൊക്കെ കൺസൾട്ടേഷന് വരും. കുറഞ്ഞ ചാർജിൽ നമ്മളൊക്കെ കൺസൾട്ടേഷൻ ചെയ്യും. എന്നിട്ട് വലിയ ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യും. ഈ റെഫറൽ സിസ്റ്റം അതിര് കടന്ന് പോവുകയാണെങ്കിൽ അത് നമ്മുടെ സമൂഹത്തെ വളരെ മോശമായിട്ട് ബാധിക്കും. ആംബുലൻസ് ഡ്രൈവർമാർക്കടക്കം കമ്മീഷൻ കൊടുത്തിട്ടാണ് ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ നിന്നും വലിയ ഹോസ്പിറ്റലുകളിലേക്ക് ഇപ്പോൾ റെഫറൻസ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ വലിയ ഹോസ്പിറ്റലുകളിൽ വരണം, ചികിത്സാ രീതികളൊക്കെ മെച്ചപ്പെടണം. പക്ഷേ അത് പൊതുജനങ്ങളുടെ ആരോഗ്യത്തെയും കൂടെ പരിഗണിച്ചുകൊണ്ടായിരിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.